ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ,
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച ഏഹ്, മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, ഞാൻ പോയിട്ട് ഇനിയും ഗുരുവായൂരിൽ പോകും, ഇനി ഞാൻ ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളും റീലുകളൊക്കെ എടുത്തുകൊണ്ട് തന്നെ ഇരിക്കും. അതായത് കോടതിയുടെ വിധിയെ പോലും അഞ്ച് പൈസയ്ക്ക് വില കൽപ്പിക്കുന്നില്ല, അവിടുത്തെ ഭക്തന്മാരുടെ അവലാതികൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ല jasna salim എന്ന് പറഞ്ഞ ഈ റീലുകാരിക്ക് എന്നർത്ഥം. എന്തായാലും അവിടെ ഇപ്പോ ഇന്ന് ഈ വിഷു ദിനത്തില് ആയമ്മ പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് അവിടെ കൃഷ്ണന്റെ മുഖത്ത് കൊണ്ടുപോയിട്ട് ഒരു ചുംബനം കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഗുരുവായൂരുകാരെ സമ്മതിക്കണം. എന്തുകൊണ്ടൊന്ന് പറഞ്ഞുതരാം. എന്താ ഉമ്മ, ഞാൻ ഇതിങ്ങനെ സമ്മതിക്കാന്ന് പറയാൻ കാരണം ഗുരുവായൂരത്തെ ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് ഏതൊരു വള്ളി പൊട്ടിയ കേസ് ഏഹ് അവർ വന്നിട്ട് എന്തിലൊക്കെ കാട്ടിക്കൂട്ടി പോട്ടെന്നേ. ഇങ്ങനത്തെ കൊറോണ ഉണ്ടല്ലോ, എല്ലാറ്റിനെയൊക്കെ നമ്മളിങ്ങനെ എതിർക്കാനും എല്ലാറ്റിനെയും നമ്മൾ നേരം പോലെ നടത്താനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം നടക്കൂല എന്നുള്ള സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കപട സ്നേഹമാണ്. വൃത്തിയായിട്ടും ഇതൊരു കപട സ്നേഹമാണെന്ന് പറയേണ്ടി വരും. കാരണം ജാമിദ ടീച്ചറുമായിട്ടുള്ള ഇവരെ സംഭാഷണം കേട്ട് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും.
നമസ്കാരം.
നമസ്കാരം.
വലിയ രൂപത്തിൽ ഇന്നും ഇന്നലെയുമായി ജസ്നയുടെ വാർത്ത ഇങ്ങനെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ.
ആ
എന്താണ് സംഭവം എന്നറിയാൻ ഒരു താല്പര്യമുണ്ട്. ഇതോ ജയിലിലായെന്നോ പിടിച്ചെന്നോ തീഹാർ ജയിലിൽ അടച്ചെന്നോ ചെകിടടിച്ച് പൊട്ടിച്ചെന്നോ വിലങ്ങ് വെച്ച് കൊണ്ടുപോയെന്നോ?
ഞാനും കേട്ടു ഞാനും കേട്ടു ആ ഞാനും കേട്ടു, ഏ, ഞാൻ ജയിലിലാണെന്നൊക്കെ. പക്ഷെ ഞാനിപ്പം നിലവിൽ എന്റെ വീട്ടിലാണുള്ളത്.
അല്ല, എന്താണ് ഈ സംഭവം? എന്താണ് ഇതിനെ കുറിച്ചിട്ട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, ഇതിനെ കുറിച്ച് പ്രതികരിക്കാനുള്ളതെന്ന് വെച്ചാല് ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാൻ പോയിട്ടില്ല. അത് കോടതിയിൽ ഞാൻ തെളിയിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതേപോലെ വെച്ചാല് ഇത് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചന്വേഷിച്ച സമയത്ത് ഒപ്പിട്ടിട്ട് നമ്മളോട് അത് മേടിക്കാനാണ് പറഞ്ഞത്. അറസ്റ്റിന്റെയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ അറസ്റ്റിലായിരുന്നു, എനിക്ക് പതിനഞ്ച് ലക്ഷം രൂപ ഫൈനെന്നും ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, ഞാൻ ഒളിവ് പോയി, അങ്ങനെ പല രീതിയിൽ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാനൊരു തെറ്റും ചെയ്യാത്തതുകൊണ്ട് ഞാൻ മൗനമായിട്ട് നിൽക്കുന്നു, അത്ര തന്നെ.
എന്തായാലും അടിപൊളിയുടെ jasna salim വളരെയധികം ധൈര്യവതിയാണ്. കാരണം അവർ വിശ്വസിക്കുന്ന അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ ദേവസ്വം ബോർഡ് വിചാരിക്കുന്നത് അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്നത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്താണ് തെറ്റ് എന്ന് കൃത്യമായിട്ട് പറയാം. ആ അമ്പലത്തിന്റെ ചില ഭാഗങ്ങളിൽ ഒരു തരത്തിലുള്ള റീലുകളോ ഫോട്ടോ എടുപ്പോ പാടില്ല എന്ന് അവിടെ നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ്.
നമ്മുടെ കോടതിയുടെ വിധിയുള്ളതാണ്, അതും ഹൈക്കോടതിയുടെ വിധിയാണുള്ളത്. അതൊക്കെ നിലനിൽക്കെ തന്നെയാണ് ഈ ആയമ്മ അവിടെ വന്നിട്ട് വീണ്ടും ഒരു കൃഷ്ണപ്രതിമയുടെ മേലെ മാല ചാർത്തുകയും ഒരു വീഡിയോ എടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തത്. സ്വാഭാവികമായിട്ടും അവിടെ പുറമേയുള്ള സംഘപരിവാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ സോക്കോൾഡ് ഹിന്ദുക്കളോ ഒന്നുമല്ല ഇത് പരാതി കൊടുത്തത്. പരാതി കൊടുത്തത് ദേവസ്വം ബോർഡ് തന്നെയാണ്. അങ്ങനെയാണ് ഇവർക്ക് നേരെ എന്ത് വന്നിരിക്കുന്നത്, കലാപാഹ്വാനത്തിലെ ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു കേസ് വന്നിട്ടുള്ളത്. എന്തായാലും ആദ്യ പടി എന്ന രീതിയിൽ പോലീസുകാരോട് ചോദിച്ചപ്പോൾ നിങ്ങളിവിടെ ഒപ്പിട്ട് പോയാൽ മതി മാത്രം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും അവർ ഒപ്പിട്ട് പോയി.
അല്ല, വിലങ്ങ് വെച്ച് കൊണ്ടുപോയി തീഹാർ ജയിലിലായി, ഇനി ജയിലിനകത്ത് കിടന്ന് ചിത്രം വരയ്ക്കാമെന്നൊക്കെ പറഞ്ഞ ഓരോ വീഡിയോയ്ക്ക് ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആ വീഡിയോ ഏറ്റെടുത്തത് എന്നതാണ് ഒരു സത്യം.
അല്ല, എങ്ങനെങ്കിലും കുടുംബം പുല ഞാനൊരു കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ചിത്രം വരയ്ക്കുക വര രംഗത്തേക്ക് ഇറങ്ങിയത് തന്നെ.
ഉം അതാണ് സത്യം.
അപ്പൊ അതേപോലെ അവരുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു കാര്യം പറയല്ലേ, ഇതിനെക്കാട്ടിലും നല്ലത് അവർക്ക് ഭിക്ഷ തണ്ടാൻ പോകുന്ന. കാരണം ഇല്ലാവചനം പറഞ്ഞിട്ട് യൂട്യൂബിൽ കൂടി വരുമാനം ഉണ്ടാക്കി കുടുംബം പോറ്റേണ്ട ഗതികേടാണ് അവർക്ക്. അപ്പൊ ആ ഒരു കാര്യത്തിൽ ഞാൻ അവർക്കൊരു താങ്ങായിട്ട് നിൽക്കിയ ഒരു പറഞ്ഞോട്ടെ, ഓലെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടല്ലോ, ഇത് അന്നം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ, പാവണ്ടോ ജീവിച്ചു പോക്കോട്ടെ.
അല്ല, ആ വാർത്തക്കകത്തെ ഹൈക്കോടതി വിധി ലംഘിച്ചു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താണ് ആ സംഭവം എന്ന് പറയാമോ?
അത് സംഭവം എന്താ വെച്ചാല്, ഞാൻ ആ ഹരേ കൃഷ്ണ ജപമാല കെട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം,
അപ്പൊ ജപമാല കെട്ടിയ സന്തോഷത്തിൽ ഞാൻ അവിടെ കണ്ണന് ചാർത്തുന്ന ഒരു വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ എടുക്കാം എന്താ വെച്ചാല് ഞാൻ വിചാരിച്ചത് ആ മതപരമായിട്ടുള്ള ചടങ്ങിന് വീഡിയോ എടുക്കാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് പ്രശ്നമില്ലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ എടുത്തു പോയതാ. എന്റെ അടുത്ത് പറ്റിയ തെറ്റാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ അത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അത്രേ ഞാൻ ചെയ്തു. ഞാൻ വേറെ അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. ഞാൻ ആ മാല ചാർത്തിയിട്ട് ഞാൻ പ്രാർത്ഥിച്ച് ഞാനിങ്ങ് പോരുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രേ ചെയ്തുള്ളൂ.
അപ്പൊ അത് വളച്ചൊടിച്ച് ഞാൻ മത തീവ്രവാദിയായി, അത്രയേ ഉള്ളൂ.
അല്ല, മതസ്പർദ്ധ എന്ന് പറഞ്ഞാല് എല്ലാവരെയും കൊടുക്കാൻ പറ്റിയ ഏറ്റവും ലളിതമായിട്ടുള്ളൊരു വകുപ്പാണ്. കാരണം വാദിക്ക് എളുപ്പമാണ്, പ്രതിക്കായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുക. ഇരിക്കട്ടെ, നാളെ വിഷു ആണല്ലോ, എന്താണ് പരിപാടി?
നാളെ വിഷുവിന് guruvayur ഫോട്ടോ സമർപ്പിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായി സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഞാൻ.
ഉം.
എന്റെ ഒരു അന്നമായി തുടങ്ങിയ അന്ന് തൊട്ടിട്ട് ഞാൻ കണ്ണിനൊരു ഫോട്ടോ സമർപ്പിക്കാറുണ്ട്. അപ്പം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ തയ്യാറെടുപ്പിലാണ്.
എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പോലീസ് പ്രൊട്ടക്ഷൻ അങ്ങനെ എന്തെങ്കിലും?
ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് പോലീസ് പ്രൊട്ടക്ഷൻ തരുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഇനി ആരും ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ആരെയും ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല.
ആ.
പൊതുവെ ഇപ്പം ഞാൻ guruvayur പോകുമ്പോ തട്ടമിടുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ തട്ടം പോലും ഇപ്പം കഴുത്ത് കൂടി ചുറ്റിയാന്നല്ലാതെ തല മറച്ചിട്ട് പോലും ഞാനിപ്പം ഗുരുവായൂരേക്ക് അങ്ങനെ പോവാറില്ല. ഞാൻ അവർക്കൊരു വിഷയം വേണ്ടാന്ന് വിചാരിച്ച് അത്രമേൽ കണ്ണന്റെ ആചാരവുമായിട്ട് ഞാൻ പിന്നെ ഇതായി വന്നതായിരുന്നു. പക്ഷെ വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അല്ല, കണ്ണന്റെ ചിത്രം സമർപ്പിക്കാൻ അകത്ത് കയറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതേപോലെ
എനിക്കറിയത്തില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നടപ്പന്തലിൽ അവിടെ പോയിട്ട് ആ ഭണ്ഡാരത്തിന്റെ മുകളിൽ കണ്ണനെ വെച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും സെക്യൂരിറ്റിമാരുടെ കയ്യിൽ കണ്ണനെ കൊടുത്ത് തിരിച്ചു പോരും, അത്രേ ചെയ്യാറുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ പോലീസുകാർ അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട് അല്ലേ?
ആ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
അപ്പൊ ആരാണ് പ്രധാനമായിട്ടും ഇപ്പൊ ജസ്നയെ എതിർത്ത് നിൽക്കുന്നത് ഇപ്പോ?
ആരാണെന്ന് ചോദിച്ചാൽ കുറച്ച് എന്താ പറയാ,
അല്ല, ഏതെങ്കിലും സംഘടനയാണോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
സംഘടന എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷെ മതം കുറച്ച് തലക്ക് പിടിച്ച മുസ്ലിം മതസ്ഥരായാലും ഹിന്ദു മതസ്ഥരായാലും
സുഹൃത്തുക്കളെ, എന്തായാലും ജസ്നയുടെ വർത്തമാനം എങ്ങനെയാണ്? മതം കുറച്ച് തലയ്ക്ക് പിടിച്ച ആളുകളാണ് തന്നെ എതിർക്കുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല. ഈ മതം തലയ്ക്ക് പിടിച്ച ആളുകളാണോ നമ്മുടെ ദേവസ്വം ബോർഡിലുള്ളത് എന്നായിരിക്കും ഒരു പക്ഷേ jasna salim ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഇവിടെ സംഭവിക്കുന്നത്, jasna സലീമിന് ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു നിയമവ്യവസ്ഥയെക്കുറിച്ചോ അല്ലെങ്കിൽ കോടതി വിധിയെക്കുറിച്ചോ അഞ്ച് പൈസയ്ക്ക് അറിയില്ല എന്ന് മാത്രമല്ല, അതിന് ഒരു തരത്തിലും ബഹുമാനമില്ല. കാരണം ഒരല്പ സ്വല്പമെങ്കിലും ബഹുമാനം ഉണ്ടെങ്കിൽ ഇന്ന് ഈ ഒരു തരത്തിലുള്ള കുരുത്തക്കേട് ചെയ്യില്ല. കാരണം അവിടെ പോകുന്നു, അവിടെ പോയിട്ട് guruvayur അമ്പലം നടയിൽ പോയിട്ട് അവിടെ കാണിക്ക പോലൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു പ്രതിമയുടെ അടുത്ത് പോയിട്ട് അതിന് ചുംബിക്കുന്നു, റീലെടുക്കുന്നു, വീണ്ടും പോസ്റ്റ് ചെയ്യുന്നു. അതായത് ഇപ്പം നടക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ട് അഞ്ചിന്റെ പൈസയ്ക്ക് തനിക്ക് പേടിയില്ല, ഒരു ഭയമില്ല, നിങ്ങൾ ഹിന്ദുക്കൾ എന്താ ചെയ്തോളി എന്ന് പറഞ്ഞ സംഗതിയാണ്. എനിക്ക് മനസ്സിലാത്ത കാര്യം, ഇത്ര അധികം ഇവർക്ക് കണ്ണന് അപാരമായിട്ടുള്ള ഇഷ്ടമാണ്. ഈ ചോദ്യം ഇനി വർഗീയപരമായിട്ടുള്ള ചോദ്യമായിട്ട് ആരും കരുതണ്ട കേട്ടോ. എനിക്ക് സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ആർക്കും തോന്നിപ്പോകുന്ന ഒരു തോന്നലാണ്. ഇത്രയധികം ഭഗവാൻ കൃഷ്ണൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. guruvayur അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഇവർക്ക് വളരെ പെട്ടെന്ന് തട്ടം ഊരി മാറ്റിയിട്ട് കഴുത്തിലൂടെ ഇടേണ്ടി വരുന്നു. തട്ടം എന്നുള്ള സാധനം എന്തായാലും ഇട്ടിട്ട് തന്നെയാണ് അതുവരെ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ, guruvayur എത്തിക്കഴിഞ്ഞാൽ തട്ടം ഊരുന്നു, അത് കഴുത്തിലൂടെ ഷാള് പോലെ ഇട്ടിട്ട് അവിടേക്ക് എത്തേണ്ടി വരുന്നു. ഇവർക്ക് ഭഗവാൻ കൃഷ്ണൻ എന്ന് വെച്ച് ഇവർക്ക് ജീവനാണ്. ഇവർ തന്നെ പറയുന്നുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചിത്രം പണി തുടങ്ങിയത്. ആ ചിത്രം പണി ഒന്നുകൂടി ഫേമസ് ആക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി പരിപാടികളൊക്കെ തുടങ്ങി. എന്തായാലും അങ്ങനെ ഭഗവാൻ കൃഷ്ണനെ ഈ ഹിന്ദു മതത്തെയൊക്കെ അപാരമായിട്ട് ഈ jasna salim സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് jasna salim Hindu മതത്തിലേക്ക് അങ്ങനെ മാറാത്തത്? അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. guruvayur അമ്പലത്തിലേക്ക് അവർക്ക് പോവാം, എല്ലാ വിഷുവിനും എല്ലാ ദിവസവും പോവാം, അവർക്ക് അവിടെ പോയിട്ട് ഉള്ളിൽ കയറാം. ഭഗവാൻ കൃഷ്ണൻ ഉള്ളിൽ കൃത്യമായിട്ട് അവർക്ക് ആ ഒരു വിഗ്രഹത്തെ കണ്ടു തൊഴാം. അങ്ങനത്തെ ചൈതന്യമൊക്കെ അവർക്ക് നേടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. എന്തുകൊണ്ട് ഇവരെ ചെയ്യുന്നില്ല?
അവിടെയാണ് ഇവരുടെ കപടമായിട്ടുള്ള ഈ ഒരു ഭക്തി നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതൊരു കപട ഭക്തിയാണ്. അതായത് ഇസ്ലാം മതത്തിൽ നിൽക്കുകയും ഒപ്പം തന്നെ മറ്റൊരു മതത്തിൽപ്പെട്ട വേറൊരു ദൈവത്തെ, അങ്ങനെ തന്നെ പറയേണ്ടി വരുമല്ലോ, മറ്റൊരു മതത്തിന്റെ ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ് ഗുണം? വളരെ സിമ്പിളാണ്. ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാള് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ദൈവത്തെ ആരാധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ സോക്കോൾഡ് ഹിന്ദുക്കൾക്ക് മുഴുവൻ ഭയങ്കര സ്നേഹമായിരിക്കും. അവിടെ കുറെ മുസ്ലിങ്ങൾ ഇവരെതിർക്കാനും മറ്റൊക്കെ ഉണ്ടായിരിക്കും. അവരെ മുസ്ലിങ്ങൾ എതിർക്കുമ്പോൾ ഇപ്പുറത്ത് കുറച്ച് ഹിന്ദുക്കൾ ഇവരെ സപ്പോർട്ടായിട്ട് വരും. അങ്ങനെ കുറച്ച് തീവ്ര ഹിന്ദുക്കൾ ഇവർക്ക് സപ്പോർട്ടായിട്ട് വന്നിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു കേസോട് കൂടിയിട്ട് അത്തരത്തിലുള്ള കുറച്ച് തീവ്ര ഹിന്ദുക്കൾ അവരിൽ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ട്, മാറിപ്പോയിട്ടുണ്ട്. മറ്റേ ഇവരവിടെ വന്നു കഴിഞ്ഞാൽ ഇവരൊപ്പം ഒന്ന് ഫോട്ടോ എടുക്കാനും ഇവരൊപ്പം ഒന്നൊരു സെൽഫി എടുക്കാനും ഒരു ഓട്ടോഗ്രാഫ് കിട്ടാനൊക്കെ ആയിട്ട് തെക്കും തിരക്കായിരുന്നു. ഇവരുടെ ഫോട്ടോകളൊക്കെ വാങ്ങിക്കാനും ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. ഏകദേശം നാട്ടുകാർക്ക് മുഴുവൻ ഈ ഒരു കപട സ്നേഹമാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കപട ഭക്തിയാണ് ഈ കാട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഒരു ഭക്തി എന്ന സംഗതി വളരെയധികം കൃത്യമായിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഇവരെന്നോ മതം മാറിയിട്ട് കൃഷ്ണഭക്തിയായിട്ട് മാറി മിക്കവാറും ആ ഗുരുവായൂർ അമ്പല നടയിലെ എവിടെയിലൊക്കെ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ അതൊന്നുമില്ല എന്നുള്ളിടക്ക് ഇത് ഒരുമാതിരി പറ്റിക്കൽ പരിപാടിയാന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയേണ്ടി വരും. ബൈ.